മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടാണ് നടൻ നിവിൻ പോളിക്കെതിരെ കഴിഞ്ഞ ദിവസം പീഡന കേസ് പുറത്തു വന്നത്. ഗൾഫിൽ വെച്ച് തനിക്ക് ചാൻസ് തരാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടിയുടെ മൊഴി. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നും ഇതെല്ലാം ഫേക്ക് ആണെന്നും നിവിൻ പോളി പ്രസ് മീറ്റ് വഴി പറയുകയുണ്ടായി.
എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത്. ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും.
എന്നാൽ ഇപ്പോൾ ഈ വിഷയം വാർത്താ ചാനലുകളിൽ പുറത്തു വന്നപ്പോൾ നിവിൻ പോളി ആദ്യം വിളിച്ചത് മമ്മൂട്ടിയെയാണെന്നും തനിക്കിതിൽ പങ്കില്ല എന്നും ഇതെല്ലാം ഫേക്ക് ആണെന്ന് പറഞ്ഞപ്പോൾ മമ്മൂക്കയാണ് ആദ്യം നിന്റെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ ധൈര്യമായി ജനങ്ങളോട് ഇത് വിളിച്ചു പറയണമെന്നും ഇതിനെതിരെ ഫൈറ്റ് ചെയ്യണമെന്നും പറഞ്ഞതായി സിനിമാ മേഖലയിൽ നിന്നും വാർത്തകൾ വരുന്നു. mammootty കൊടുത്ത സപ്പോർട്ടാണ് പൊതുവെ ഷൈയായ നിവിൻ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കാനും ധൈര്യമായി കാര്യങ്ങൾ പറയാനുള്ള ഊർജം കിട്ടിയതെന്നുമാണ് വാർത്തകൾ വരുന്നത്. എന്തായാലും ഒരൊറ്റ പ്രസ് മീറ്റ് കൊണ്ട് തന്നെ നിവിനെ തെറി വിളിച്ചവരെ കൊണ്ട് കൈയടിപ്പിച്ചു താരം. എന്നാലും ഇതുപോലെ ജയസൂര്യ ചെയ്തിരുന്നുവെങ്കിൽ അദ്ദേഹം ഇത്രയും എയറിൽ പോകില്ലായിരുന്നുവെന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരെ പേടിക്കണമെന്നും നിവിൻ ചെയ്തത് മാതൃകയാണെന്നുമാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.